ഇന്ന് ലോക പുരുഷ ദിനമാണ്. ലോകമെമ്പാടുമുള്ള പുരുഷന്മാരുടെ മാനസികാരോഗ്യം ഇന്ന് ഗൗരവമായ ചർച്ചാ വിഷയമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് പത്തിൽ രണ്ട് പുരുഷന്മാരെങ്കിലും ജീവിതത്തിൽ ഗുരുതരമായ മാനസിക സംഘർഷങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ ഇതിൽ നാൽപ്പത് ശതമാനം പേർ മാത്രമാണ് ചികിത്സ തേടുന്നതെന്നത് ആശങ്കാജനകമായ കാര്യമാണ്. പുരുഷന്മാരുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് പലപ്പോഴും ആരും അധികം ശ്രദ്ധാലുക്കളല്ല എന്നതാണ് സത്യം. നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാർ പലപ്പോഴും അവരുടെ മനസ്സിലെ വിഷമങ്ങൾ ആരോടും പങ്കുവയ്ക്കാറില്ല. പുരുഷന്മാർ കരയരുത്, എല്ലാം ഒറ്റയ്ക്ക് നേരിടണം തുടങ്ങിയ വാക്കുകൾ അവരുടെ മനസ്സിൽ പതിഞ്ഞുപോയി. അതവരെ വല്ലാതെ ബാധിക്കുന്നു എന്നതാണ് സത്യം. കേരളത്തിലെ കണക്കുകൾ നോക്കിയാൽ ആത്മഹത്യ ചെയ്യുന്നവരിൽ എഴുപത്തിയാറ് ശതമാനം പേരും പുരുഷന്മാരാണ്. പക്ഷേ മാനസിക രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നവരിൽ പുരുഷന്മാരുടെ എണ്ണമാകട്ടെ വളരെ കുറവും. നിരന്തരമായ ഉത്കണ്ഠ, വിഷാദരോഗം, ഉറക്കമില്ലായ്മ, ജോലിയിലും വ്യക്തിബന്ധങ്ങളിലും താല്പര്യക്കുറവ്, അമിതമായ ദേഷ്യവും നിരാശയും തുടങ്ങിയവയാണ് പുരുഷന്മാരിൽ കൂടുതലായി കാണുന്ന മാനസിക പ്രശ്നങ്ങൾ. സാമ്പത്തികമായ സമ്മർദ്ദവും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളും കുടുംബ ഉത്തരവാദിത്തങ്ങളും ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും സാമൂഹിക അംഗീകാരത്തിനുള്ള സമ്മർദ്ദം എന്നിവയാണ് ഇതിൽ പ്രധാന കാരണങ്ങൾ. വിഷാദരോഗം പുരുഷന്മാരിൽ വ്യത്യസ്തമായിട്ടാണ് കാണപ്പെടുന്നത്. അവർ അമിതമായി ദേഷ്യപ്പെടും, ജോലിയിലൊട്ടും താല്പര്യം കാണിക്കാതെയിരിക്കും, എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനും ആഗ്രഹിക്കും. പലരും മദ്യത്തിലും മറ്റ് ലഹരി വസ്തുക്കളിലും ആശ്വാസം തേടുന്നതും ഇങ്ങനെയാണ്. ഇത് പലപ്പോഴും പിന്നീട് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. ഉറക്കമില്ലായ്മ, നിരന്തരമായ ആശങ്ക, തലവേദന തുടങ്ങിയവയാണ് പ്രാരംഭ ലക്ഷണങ്ങളിൽ പ്രധാനം. ഇനി എന്തുകൊണ്ട് പുരുഷന്മാർ സഹായം തേടുന്നില്ല എന്ന് നോക്കിയാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന പേടിയാണ് ഒന്നാമത്തേത്. ജോലിയിൽ പ്രശ്നമുണ്ടാകുമെന്ന ആശങ്കയും ദുർബലത കാണിക്കുന്നുവെന്ന തോന്നലും എങ്ങനെ സഹായം തേടണമെന്നറിയാത്തത്, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. വികാരങ്ങൾ വിശ്വസ്തരായ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും മാനസികാരോഗ്യ വിദഗ്ധരോടും തുറന്നു പറയാം. നിയമിത വ്യായാമം, ശരിയായ ഭക്ഷണക്രമം, മതിയായ വിശ്രമം, പുതിയ ഹോബികൾ എന്നിവ ഉൾപ്പെടുന്ന ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാം. ഇനി മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കിയാൽ ഒന്നാമതായി വ്യായാമം ചെയ്യുക, നടക്കുക, യോഗ ചെയ്യുക, കായിക വിനോദങ്ങളിൽ ഏർപ്പെടുക. ഇതെല്ലാം മനസ്സിന് വലിയ ആശ്വാസമായിരിക്കും നൽകുക. സുഹൃത്തുക്കളുമായും കുടുംബവുമായും സമയം കണ്ടെത്താൻ ശ്രമിക്കുക. വായന, സംഗീതം, കലാപരമായ പ്രവർത്തനങ്ങൾ എല്ലാം നല്ലതാണ്. കൂടാതെ വിഷമം തോന്നുമ്പോൾ വിശ്വസ്തരായ ആരോടെങ്കിലും സംസാരിക്കുക. അത് കുടുംബാംഗമോ സുഹൃത്തോ ആര് വേണമെങ്കിലും ആകാം. മാനസികാരോഗ്യ വിദഗ്ധരെ കാണുന്നതും നല്ലതാണ്. ഇന്ന് പല ആശുപത്രികളിലും നല്ല കൗൺസിലർമാരുണ്ട്. ഓൺലൈൻ കൗൺസിലിംഗും ലഭ്യമാണ്. കൂടാതെ നിങ്ങളുടെ സുഹൃത്തിന് വിഷമമുണ്ടെന്ന് തോന്നുന്നുവെങ്കിൽ അവരെ ശ്രദ്ധയോടെ കേൾക്കുക, വിമർശിക്കാതിരിക്കുക, ഒപ്പം നിൽക്കുക, സഹായം തേടാൻ പ്രോത്സാഹിപ്പിക്കുക. അതേസമയം പുരുഷന്മാരുടെ മാനസികാരോഗ്യം ഒരു വ്യക്തിഗത പ്രശ്നം മാത്രമല്ല, സാമൂഹിക പ്രതിബദ്ധത ആവശ്യമുള്ള ഒരു പൊതു ആരോഗ്യ പ്രശ്നമാണ്.
മാനസികാരോഗ്യ വിദഗ്ധരെ സമീപിക്കുക, കൗൺസിലിംഗ് സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുക, ഗ്രൂപ്പ് തെറാപ്പി സെഷനുകളിൽ പങ്കെടുക്കുക തുടങ്ങിയ പ്രൊഫഷണൽ സഹായങ്ങൾ തേടാം. സമൂഹമെന്ന നിലയിൽ നമുക്ക് മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കാം. പുരുഷന്മാരുടെ വികാരങ്ങളെ അംഗീകരിച്ച് സഹായം തേടുന്നതിനെ പ്രോത്സാഹിപ്പിക്കാം. ഇനി ഏറ്റവും പ്രധാനമായി ഓർക്കേണ്ട കാര്യം, സഹായം തേടുന്നത് ദൗർബല്യമല്ല, മറിച്ച് നിങ്ങളുടെ ആരോഗ്യത്തോടും കുടുംബത്തോടുമുള്ള ഉത്തരവാദിത്തമാണ്. നേരത്തെ സഹായം തേടുന്നത് കൂടുതൽ ഫലപ്രദമായ ചികിത്സയ്ക്ക് വഴിയൊരുക്കും. കുടുംബത്തിലും തൊഴിലിടങ്ങളിലും സഹായകരമായ അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം കൂടിയാണ്.